Membrane transport. എന്താ മെംബ്രെയിൻ? നമ്മൾ നമ്മുടെ പ്ലാസ്മ മെംബ്രെയിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫങ്ഷൻ തന്നെയാണ് എന്ത്? Transport of molecules across the membrane അല്ലേ? മോളിക്യൂൾസിലൂടെ എന്ത് ചെയ്യണം? മെംബ്രെയിനിലൂടെ എന്ത് ചെയ്യണം? മോളിക്യൂൾസ് പാസ് ചെയ്യണം. അങ്ങനെ മോളിക്യൂൾസ് പാസ് ചെയ്യുന്ന ഡിഫറെൻറ്റ് പ്രോസസ്സാണ്, അല്ലെങ്കിൽ എല്ലാ മോളിക്യൂൾസിനെയും നമ്മുടെ മെംബ്രെയിനിലൂടെ കടത്തിവിടത്തില്ല അല്ലേ? It is selectively permeable membrane ആണ്. അങ്ങനെ പാസ് ചെയ്യുന്ന അല്ലെങ്കിൽ മോളിക്യൂൾസിൻ്റെ ആ ഒരു മൂവ്മെൻറ്റിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് diffusion. Diffusion is the net passive movement of particles. അത് ആറ്റംസ് ആവാം, അയോൺസ് ആവാം, അല്ലെങ്കിൽ മോളിക്യൂൾസ് ആവാം. From which their higher concentration to lower concentration. എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ മോളിക്യൂൾസ് എവിടെയാണോ അതിൻ്റെ ഹയർ കോൺസെൻട്രേഷൻ, ആ ഹയർ കോൺസെൻട്രേഷനിൽ നിന്ന് ലോവർ കോൺസെൻട്രേഷനിലോട്ട് പാർട്ടിക്കിൾസ് മൂവ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഡിഫ്യൂഷൻ. ഈ ഡിഫ്യൂഷൻ പ്രോസസ്സ് അല്ലെങ്കിൽ ഈ മൂവ്മെൻറ്റ് എപ്പോൾ വരെ കാണും? നമ്മുടെ പാർട്ടിക്കിൾസിൻ്റെ കോൺസെൻട്രേഷൻ ഈക്വൽ ആവുന്നത് വരെ, അല്ലെങ്കിൽ അതൊരു ഇക്വിലിബ്രിയത്തിൽ എത്തുന്നത് വരെ എന്ത് ചെയ്യും? നമ്മുടെ പാർട്ടിക്കിൾസ് ഹയർ കോൺസെൻട്രേഷനിൽ നിന്ന് ലോവർ കോൺസെൻട്രേഷനിലോട്ട് മൂവ് ചെയ്യും. ആ പ്രോസസ്സിനെ എന്തെന്ന് പറയുന്നത്? ഡിഫ്യൂഷൻ. സോ നമ്മുടെ ബയോളജിക്കൽ പ്രോസസ്സ് എല്ലാം ഒരു ഡിഫ്യൂഷൻ എന്ന് പറയുന്നതിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. അതായത് എല്ലാ ബയോളജിക്കൽ മോളിക്യൂൾസും ഒരു ഡിഫ്യൂഷൻ പ്രോസസ്സ് കാണിക്കും. ഓക്കെ, നോക്കിക്കേ, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഡിഫ്യൂഷനിൽ ആദ്യം നമ്മൾ പറഞ്ഞത് ഡിഫ്യൂഷൻ, സിമ്പിൾ ഡിഫ്യൂഷൻ അല്ലെങ്കിൽ പാസീവ് ഡിഫ്യൂഷൻ. ഹയർ കോൺസെൻട്രേഷനിൽ നിന്ന് മോളിക്യൂൾസ് എന്ത് ചെയ്യുന്നു? ലോവർ കോൺസെൻട്രേഷനിലോട്ട് മൂവ് ചെയ്യുന്നു. ഇതെന്താ നമ്മൾ പറയാൻ പോകുന്നത്? Facilitated diffusion. So ഇത് നമ്മുടെ സെല്ല് അല്ലേ? ഈ സെല്ലിന് ചുറ്റും എന്തുണ്ട്? സെൽ മെംബ്രെയിൻ ഉണ്ട്. ഈ സെൽ മെംബ്രെയിനിന് പുറത്ത് നിന്നും പാർട്ടിക്കിൾസിന് ആ സെല്ലിനകത്തോട്ട് മൂവ് ചെയ്യണം. എവിടുന്ന് മൂവ് ചെയ്യണം? നമ്മുടെ ത്രൂ അവർ സെൽ മെംബ്രെയിൻ. അപ്പോൾ ഈ സെൽ മെംബ്രെയിൻ സെലക്റ്റീവ്ലി പെർമിയബിൾ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ചില മോളിക്യൂൾസിന്, നമ്മുടെ ഗ്ലൂക്കോസ് പോലെയുള്ള മോളിക്യൂൾസിന് ആര് കടത്തിവിടത്തില്ല? നമ്മുടെ പ്ലാസ്മ മെംബ്രെയിൻ കടത്തിവിടത്തില്ല. അപ്പോൾ ഈ പ്ലാസ്മ മെംബ്രെയിനിലൂടെ മോളിക്യൂൾസ് മൂവ് ചെയ്യണമെങ്കിൽ it has a proteins called carrier proteins. ഈ കാരിയർ പ്രോട്ടീൻസ് ആണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ മോളിക്യൂൾസിന് പ്ലാസ്മ മെംബ്രെയിനിലൂടെ കടത്തിവിടുന്നത്. അങ്ങനെയുള്ള കാരിയർ പ്രോട്ടീൻസിൻ്റെ സഹായത്തോടെ മോളിക്യൂൾസ് പാസീവായിട്ട് മൂവ് ചെയ്യുന്ന അല്ലെങ്കിൽ ഹയർ കോൺസെൻട്രേഷനിൽ നിന്ന് ലോവർ കോൺസെൻട്രേഷനിലോട്ട് മൂവ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? Facilitated diffusion with the help of a specific carrier protein. ഈ സ്പെസിഫിക് കാരിയർ പ്രോട്ടീൻ സ്പെസിഫിക്കാ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ ഷേപ്പും അതിൻ്റെ സ്ട്രക്ചറും ഒക്കെ എന്താണ്? ആ ഏത് പാർട്ടിക്കിൾസിനെ ഇപ്പം നമ്മുടെ ഗ്ലൂക്കോസ് ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് ഗ്ലൂക്കോസ് ട്രാൻസ്പോർട്ട് മോളിക്യൂൾസ് അല്ലെങ്കിൽ ഗ്ലൂട്ട് 4 എന്ന് പറയുന്ന ഒരു പ്രോട്ടീനാണ്. ഈ ഗ്ലൂട്ട് 4 കുറേ ഗ്ലൂക്കോസ് ട്രാൻസ്പോർട്ടർ പ്രോട്ടീൻസ് ഉണ്ട്. ഒരു എക്സാമ്പിൾ മാത്രമാണ് ഗ്ലൂട്ട് 4. ഈ ഗ്ലൂട്ട് 4 എന്ന് പറയുന്ന ഈ പ്രോട്ടീനിലൂടെ ഗ്ലൂക്കോസ് കടത്തിവിടുന്നത് ഗ്ലൂക്കോസിനെ മാത്രമേ അത് കടത്തിവിടൂ. അതായത് the shape and structure of this protein is specific to glucose molecule. So it has its own shape, only allows one molecule to pass through. നമ്മുടെ മെംബ്രെയിനിലൂടെ ഒരു ടൈമിൽ ഒരു മോളിക്യൂൾസിനെ മാത്രമേ അത് പാസ് ചെയ്യത്തുള്ളൂ by size, shape and charge. Okay, അപ്പോൾ അതാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ. ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷനിൽ അറിഞ്ഞിരിക്കേണ്ട ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. With the help of a carrier protein. ഈ കരിയർ പ്രോട്ടീൻ എന്ന് പറയുന്നത് സ്പെസിഫിക് ആണ്, അത് കടത്തിവിടുന്ന മോളിക്യൂളിന് സ്പെസിഫിക് ആണ് അതിൻ്റെ ഷേപ്പും ചാർജും എന്ന് പറയുന്നത്. പിന്നെന്താ, ഇത് ഒരു സിമ്പിൾ ഡിഫ്യൂഷൻ തന്നെയാ. കാരണം ഡൗൺ the concentration അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ ഗ്രേഡിയൻറ്റിനനുസരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, അത് മൂവ് ചെയ്യുന്നത്. ഹയർ കോൺസെൻട്രേഷനിൽ നിന്ന് ലോവർ കോൺസെൻട്രേഷനിലോട്ട്. ഓൺലി എന്താണ് ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ carrier protein is required for the transport of molecules. Okay, example അറിഞ്ഞിരിക്കുക. ഗ്ലൂക്കോസ് മോളിക്യൂളൊക്കെ എങ്ങനെയാണ് മൂവ് ചെയ്യുന്നത്? By facilitated diffusion. അടുത്തതാണ് osmosis. Osmosis is a type of diffusion. എന്താ പ്രത്യേകത? എന്താ? It is the transport of water molecules. Water molecules എന്ത് ചെയ്യുന്നുണ്ട്? അതിൻ്റെ ഹയർ കോൺസെൻട്രേഷനിൽ നിന്ന് ലോവർ കോൺസെൻട്രേഷനിലോട്ട് വാട്ടർ മോളിക്യൂൾസ് മൂവ് ചെയ്യുന്നതാണ് through a semi permeable membrane. ഒരു സെമി പെർമിയബിൾ മെംബ്രെയിനിലൂടെയുള്ള വാട്ടർ മോളിക്യൂൾസിന്റെ മൂവ്മെന്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഓസ്മോസിസ്. എന്താ? Osmosis is a special example of diffusion. എന്താ ചെയ്യുന്നത്? From a more dilute solution to a more concentrated solution എന്ന് പറഞ്ഞാൽ എന്താ? ഡൈലൂട്ട് സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ അവിടെ വാട്ടർ മോളിക്യൂൾസ് അല്ലെങ്കിൽ സോൾവെന്റ് കൂടുതലായിരിക്കും, സൊല്യൂട്ട് അവിടെ കുറവായിരിക്കും, അല്ലേ? സൊല്യൂട്ട് കുറവ്, സൊല്യൂഷൻ കൂടുതൽ. അപ്പം എപ്പോഴും ഓസ്മോസിസ് എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക, സൊല്യൂട്ടിന്റെ കോൺസെൻട്രേഷൻ കൂടിയെടുത്തുനിന്ന് കുറഞ്ഞെടുത്തോട്ട് എന്ന് പറഞ്ഞാൽ സോൾവെന്റിന്റെ കോൺസെൻട്രേഷൻ കൂടിയെടുത്തുനിന്ന് സോൾവെന്റിന്റെ കോൺസെൻട്രേഷൻ കുറഞ്ഞെടുത്തോട്ട് ഒരു സെമി പെർമിയബിൾ മെംബ്രെയിനിലൂടെയുള്ള ട്രാൻസ്പോർട്ടിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഓസ്മോസിസ്. ഓസ്മോസിസ് എന്ന് പറയുന്നത് എന്ത് തന്നെയാ? പാസീവാണ്. ഇവിടെ എന്ത് ഉപയോഗിക്കുന്നില്ല? എനർജി ഉപയോഗിക്കുന്നില്ല. ഓക്കെ, അപ്പം എന്താ നമ്മൾ പറഞ്ഞത്? സിമ്പിൾ ഡിഫ്യൂഷൻ അല്ലെങ്കിൽ പാസീവ് ഡിഫ്യൂഷൻ പോലെ തന്നെയാണ് എന്ത്? ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷനും നമ്മുടെ ഓസ്മോസിസും. അടുത്തതാണ് ഓസ്മോസിസ് നമ്മൾ പറഞ്ഞു ഒരു സെമി പെർമിയബിൾ മെംബ്രെയിനിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ വാട്ടർ മൂവ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. സോ ചില കുറച്ച് സൊല്യൂട്ടിനെയും കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, അത് കടത്തിവിടുന്നുണ്ട്. Particular solute stimulates the membrane to open specific channels. Specific channels open ചെയ്തിട്ട് ചില സൊല്യൂട്ട്സിനെയും എന്ത് കടത്തിവിടുന്നത്, നമ്മുടെ ഓസ്മോസിസിലൂടെ കടത്തിവിടുന്നുണ്ട്. ഓസ്മോസിസിൻ്റെ എക്സാമ്പിൾ അറിഞ്ഞിരിക്കുക. നമ്മുടെ reabsorption of tissue fluid into the venule എന്ന് പറയുന്നത് എന്താണ്, ഒരു ഓസ്മോസിസിന് എക്സാമ്പിൾ ആണ്. എലിമെന്ററി കനാലിലൂടെയുള്ള വാട്ടറിൻ്റെ അബ്സോർബ്, അതായത് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ നമ്മുടെ വാട്ടർ അബ്സോർബ് ചെയ്യുന്നതും ഏത് പ്രോസസ്സ് വഴിയാ, ഓസ്മോസിസ് എന്ന് പറയുന്ന പ്രോസസ്സ് വഴിയാണ്. ഓസ്മോ റെഗുലേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയിലുള്ള വാട്ടറിൻ്റെ കണ്ടന്റിൻ്റെ റെഗുലേഷനാണ് എന്തെന്ന് പറയുന്നത് ഓസ്മോ റെഗുലേഷൻ. അതായത് keeping the concentration of cell cytoplasm or blood at a suitable concentration. Suitable കോൺസെൻട്രേഷനിൽ വാട്ടറിൻ്റെ ബ്ലഡിലും സെല്ലിലും ഉള്ള കോൺസെൻട്രേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന പ്രോസസ്സാണ് എന്തെന്ന് പറയുന്നത് ഓസ്മോ റെഗുലേഷൻ എന്ന് പറയുന്നത്. Okay, osmosis in plant cells. ഈ ഫിഗർ ഒന്ന് നോക്കിക്കേ. നമ്മൾ ഒരു പ്ലാന്റ് സെല്ലിനെ ഹൈപ്പോട്ടോണിക് സൊല്യൂഷനിലായിട്ടുണ്ട്. ഹൈപ്പോട്ടോണിക് എന്ന് പറഞ്ഞാൽ എന്താണ്? സൊല്യൂട്ടിൻ്റെ കോൺസെൻട്രേഷൻ കുറവ്, സോൾവെന്റിൻ്റെ കോൺസെൻട്രേഷൻ കൂടുതൽ. അപ്പോൾ ആ സെൽ എന്ത് ചെയ്യും? കൂടുതലുള്ളിടത്ത് നിന്ന് എന്ത് ചെയ്യും? കുറഞ്ഞിടത്തോട്ട് വരും. നമ്മുടെ സെൽ ബിക്കം ടർഗിഡ് അല്ലെങ്കിൽ ടർബിഡ് ആയിട്ടിരിക്കും. ടർഗിഡ് ആയിട്ടിരിക്കും. സെൽ എന്ത് ചെയ്യും? സ്വെല്ല് ചെയ്യും. ഓക്കെ, അടുത്ത് നോക്കിക്കേടാ, ഒരു ഹൈപ്പർടോണിക് സൊല്യൂഷനിലാണ് ഇട്ടത്. അവിടെ സൊല്യൂട്ടിന്റെ കോൺസെൻട്രേഷൻ കൂടുതൽ, സോൾവെന്റിന്റെ കോൺസെൻട്രേഷൻ കുറവ്. എങ്കിൽ സെൽ വാട്ടർ എങ്ങോട്ടേക്ക് മൂവ് ചെയ്യും? കുറവുള്ളിടത്തുനിന്ന് കൂടുതലുള്ളിടത്തുനിന്ന് കുറഞ്ഞെടുത്ത്. സോ സെല്ലിനകത്ത് കോൺസെൻട്രേഷൻ കൂടുതൽ, സോ കൂടുതലുള്ളിടത്തുനിന്ന് കുറഞ്ഞെടുത്തോട്ട് മൂവ് ചെയ്യും. സോ സെല്ലിലുള്ള വാട്ടർ മോളിക്യൂൾസ് പുറത്തോട്ട് മൂവ് ചെയ്തിട്ട് സെൽ ബിക്കം ഫ്ലാസിഡ് അല്ലെങ്കിൽ പ്ലാസ്മോലിസിസ് എന്ന് പറയുന്ന ഒരു ഫിനോമിനൻ അവിടെ നടക്കുന്നത്. Cell become plasmolysed. Okay, these are the examples of different osmosis phenomenon occurs in a living cell. Okay, പ്ലാന്റിന്റെ കേസിലാണെങ്കിലും ആനിമൽസിന്റെ കേസിലാണെങ്കിലും. അടുത്തതാണ് ടർഗർ പ്രഷർ. ടർഗർ പ്രഷർ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ പ്ലാന്റിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു ടർഗിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതായത് ഓസ്മോസിസ് എന്ന് പറയുന്ന പ്രോസസ്സ് വഴി ടർഗിഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നോക്കിക്കേ, അടുത്ത തേർഡ് ടൈപ്പ് ഓഫ് ഡിഫ്യൂഷൻ ആണ് Active transport. ആദ്യം നമ്മൾ പറഞ്ഞത് സിമ്പിൾ ഡിഫ്യൂഷൻ അല്ലെങ്കിൽ പാസീവ് ഡിഫ്യൂഷൻ, രണ്ടാമത്തത് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ, മൂന്നാമത്തത് ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. എന്താ ആക്റ്റീവ് ട്രാൻസ്പോർട്ട്? നമ്മൾ ഡിഫ്യൂഷനിലും ഓസ്മോസിസിലും ഒക്കെ പറഞ്ഞത് കോൺസെൻട്രേഷൻ കൂടിയെടുത്തുനിന്ന് കോൺസെൻട്രേഷൻ കുറഞ്ഞെടുത്തോട്ട് മൂവ് ചെയ്യുന്നു എന്നാ അല്ലേ? ഇവിടെ ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്ന് പറഞ്ഞാൽ കോൺസെൻട്രേഷൻ ഗ്രേഡിയന്റിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള മൂവ്മെന്റ്, അതായത് കോൺസെൻട്രേഷൻ കുറഞ്ഞെടുത്തുനിന്ന് കൂടിയെടുത്തോട്ട് അപ്ഹിൽ മൂവ്മെന്റ് എന്നാ പറയുക ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. ഈ അപ്ഹിൽ മൂവ്മെന്റ്, അതായത് concentration from lower concentration to higher കോൺസെൻട്രേഷനിലോട്ട് particles move ചെയ്യുമ്പം അവിടെ എനർജിയുടെ എക്സ്പെൻഡിച്ചർ വരുന്നുണ്ട്. സോ ഒരു എനർജി ഡ്രൈവൺ പ്രോസസ്സാണ് എന്തെന്ന് പറയുന്നത് ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. സോ ആക്റ്റീവ് ട്രാൻസ്പോർട്ടിന് എക്സാമ്പിൾസ് അറിഞ്ഞിരിക്കുക. Reabsorption of glucose, amino acids and salts by the proximal convoluted tubule of the nephron. അപ്പം നെഫ്രോണിലൂടെ നടക്കുന്നത് എന്താണ്? ആക്റ്റീവ് ട്രാൻസ്പോർട്ടാണ്. അതൊരു എനർജി ഡ്രൈവൺ പ്രോസസ്സാണ്. അടുത്തതാണ് sodium potassium pump in cell membranes. Cell മെംബ്രെയിൻസിൽ കാണപ്പെടുന്ന സോഡിയം, അതായത് നമ്മുടെ membranes it is highly impermeable to sodium potassium ions. So sodium potassium ions കടത്തിവിടുന്നത് നമ്മൾ എനർജി ഡ്രൈവൺ ആയിട്ട് പമ്പ് ചെയ്തിട്ടാണ്. ഓക്കെ, അങ്ങനെ പമ്പ് ചെയ്യുന്നത് എന്തിന് എക്സാമ്പിളാണ്? നമ്മുടെ ആക്റ്റീവ് ട്രാൻസ്പോർട്ടിന് എക്സാമ്പിളാണ്. ഇത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. Facilitated diffusion. Facilitated ഡിഫ്യൂഷനിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു കരിയർ പ്രോട്ടീൻ അസിസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്താ എക്സാമ്പിൾ? എന്താണ്? ഗ്ലൂക്കോസ്. ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എക്സാമ്പിൾ ആണ് glucose. Okay, next we have to discuss about cell junctions. എന്താ cell junctions? Cell to cell communication നടക്കണം അല്ലേ? അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ നമ്മുടെ സെല്ല് ഓർഡർലി അറേഞ്ച് ചെയ്ത് വെച്ചേക്കുക അല്ലേ? ഈ സെല്ലിന് ചുറ്റും കണക്ഷൻസ് ഉണ്ട്. നമ്മുടെ പ്ലാന്റ് സെല്ലാണെങ്കിൽ പ്ലാസ്മോഡെസ്മാറ്റ ഉണ്ട്. അനിമൽ സെൽസിലും എന്ത് ചെയ്യണം? നമ്മുടെ സെൽ ടു സെൽ കണക്ഷൻസ് വേണം. സെൽ ടു സെൽ കമ്മ്യൂണിക്കേഷൻ നടത്തണം. മോളിക്യൂൾസ് സെൽ ടു സെല്ലായിട്ട് ട്രാൻസ്പോർട്ട് ചെയ്യണം. ഓക്കെ, അങ്ങനെ ഈ നെയ്ബറിങ് സെൽസിനിടയ്ക്ക് കാണപ്പെടുന്ന ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ജംഗ്ഷൻസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സെൽ ജംഗ്ഷൻസ് എന്ന് പറയുന്നത്. ഈ സെൽ ജംഗ്ഷൻസ് മൂന്ന് ടൈപ്പ് ഉണ്ട്. ആദ്യത്തേതാണ് ടൈറ്റ് ജംഗ്ഷൻസ്, അഡ്ഹറന്റ് ജംഗ്ഷൻസ് അല്ലെങ്കിൽ ഡെസ്മോസോംസ് എന്ന് വിളിക്കും. മൂന്നാമത്തതാണ് ഗ്യാപ് ജംഗ്ഷൻസ്. ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ടൈറ്റ് ജംഗ്ഷൻസ്. എന്താ ടൈറ്റ് ജംഗ്ഷൻസ് എന്ന് പറഞ്ഞാൽ? നോക്കിക്കേ, ഈ ടൈറ്റ് ജംഗ്ഷൻസ് എന്ന് പറഞ്ഞാൽ ഫ്യൂഷൻ ഓഫ് ടു അഡ്ജസൻറ്റ്. ഇവിടെ there is no space in between their plasma membranes, they are tightly packed. അതായത് ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ല, അല്ലെങ്കിൽ മോളിക്യൂൾസ് ട്രാൻസ്പോർട്ട് പ്ലാസ്മ മെംബ്രെയിൻ അക്രോസ് ആയിട്ട് എന്ത് ചെയ്യുന്നില്ല? മോളിക്യൂൾസ് മൂവ് ചെയ്യുന്നില്ല. ഗാൽ ബ്ലാഡർ എക്സാമ്പിൾസ് ആണ്. Gall bladder has fewer tight junctions ഉണ്ട്. Tight junctions can act as barrier to the diffusion. അതിനൊരു തടസ്സമായിട്ട് മോളിക്യൂൾസ് ആ വഴി എന്ത് ചെയ്യത്തില്ല? മൂവ് ചെയ്യത്തില്ല. ഓക്കെ, അതാണ് എന്തെന്ന് പറയുന്നത്? Tight junctions. അടുത്തതാണ് ബെൽറ്റ് ആൻഡ് സ്പോട്ട് ഡെസ്മോസോംസ്. അതായത് നമ്മുടെ സെൽസ് നമ്മൾ നേരത്തെ പറഞ്ഞു ടൈറ്റ് ജംഗ്ഷൻസ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുന്നുണ്ട്? ബാരിയർ ആണ്, അവിടെ ഒന്നുമില്ല, അതായത് നമ്മുടെ മോളിക്യൂൾസിന്റെ മൂവ്മെന്റിന് നടത്തുന്നില്ല. അതേസമയം ബെൽറ്റ് ആൻഡ് സ്പോട്ട് ഡെസ്മോസോംസ് എന്ന് പറഞ്ഞാൽ they are cementing the neighbouring cells together. അതൊരു അഡ്ഹെയർ ചെയ്ത് നിൽക്കുക, അവരെ അടുപ്പിച്ച് നിർത്തിയേക്കുക, സിമെന്റ് ചെയ്ത് നിർത്തിയേക്കുക. അങ്ങനെയുള്ള സ്ട്രക്ചേഴ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? മെക്കാനിക്കൽ അഡ്ഹിഷനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഡെസ്മോസോംസ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഡെസ്മോസോംസ് രണ്ട് തരത്തിലുണ്ട്, belt and spot desmosomes. Belt desmosomes എന്ന് പറഞ്ഞാൽ ടൈറ്റ് ജംഗ്ഷന് താഴെയായിട്ട് നമ്മുടെ കോളംനാർ സെൽസിൽ കാണപ്പെടുന്ന ഡെസ്മോസോംസ് ആണ് ബെൽറ്റ് ഡെസ്മോസോംസ്. അതിൽ ആക്റ്റിൻ മൈക്രോഫിലമെൻസും ഇന്റർമീഡിയേറ്റ് ഫിലമെൻസും കൊണ്ടാണ് ഈ ബെൽറ്റ് ഡെസ്മോസോംസ് ഉണ്ടാക്കിയേക്കുന്നത്. ഇനി അടുത്തതാണ് സ്പോട്ട് ഡെസ്മോസോംസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സെല്ലിന്റെ സർഫസിൽ കാണപ്പെടുന്ന ഡാർക്ക് ബോഡിയുടെ സ്ട്രക്ചേഴ്സ് ആണ് എന്തെന്ന് പറയുന്നത്? സ്പോട്ട് ഡെസ്മോസോംസ്. ഇത് എന്ത് തന്നെയാ? നോൺ കോൺട്രാക്റ്റൈൽ ടൈപ്പ് ടോണോ ഫിലമെന്റ്സ് ആണ്. നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ളത് ഹെമി ഡെസ്മോസോംസ് ആണ്. സോറി, ഓക്കെ, നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ളത് ഈ സ്പോട്ട് ഡെസ്മോസോംസിൽ ചില എപ്പിത്തീലിയൽ സെൽസ് ഡെസ്മോസോംസുമായിട്ട് സിമിലർ ആണ്, ചിലതെന്തല്ല, അതായത് സിമന്റ് ചെയ്ത് നിർത്തത്തില്ല. അപ്പൊ അങ്ങനെയുള്ള സബ്സ്റ്റൻസസിനെയാണ് നമ്മൾ പറയുന്നത് ഹെമി ഡെസ്മോസോംസ്. ഓക്കെ, അടുത്തെന്താണ്? Gap junctions. Gap junctions എന്ന് പറഞ്ഞാൽ എന്താണ്? There is a space in between cells. It can easily, molecules can easily cross across through this gap. ഇതാണ് എന്തെന്ന് പറയുന്നത്? Gap junctions. Gap junctions എന്ന് പറഞ്ഞാൽ cells can interact with each other. എന്ത് ചെയ്യുന്നുണ്ട്? സെൽസിന് ഇന്ററാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, കോർഡിനേറ്റഡ് ഫങ്ഷൻസ് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ഒരുപാട് റെസിസ്റ്റൻസ് ഇലക്ട്രിക്കലി കപ്പിൾഡ് ആയിട്ടുള്ള, അതായത് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് നിന്ന് എന്ത് ചെയ്യാൻ പറ്റും? ഫങ്ഷൻസ് ചെയ്യാൻ പറ്റും, കോർഡിനേറ്റഡ് ആണ്. ഓക്കെ, ഇനി അടുത്ത് നോക്കിക്കേ, gap junctions resist proteolysis, mechanical disruption and calcium റിമൂവലിനെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ഗ്യാപ് ജംഗ്ഷൻസ് റെസിസ്റ്റ് ചെയ്യുന്നുണ്ട്.
Okay, gap junctions of the adjacent two cells align with each other and the unit structure is called connection. നമ്മുടെ രണ്ട് സെൽസ് എടുക്കുകയാണെങ്കിൽ ആ സെൽസിൻ്റെ ഈ ഫിലമെൻസിനെ, അതായത് കണക്ട് ചെയ്ത് നിർത്തുന്ന ഫിലമെൻസിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് കണക്സോൺ. ഇതെന്തിനു സഹായിക്കും? ഇന്റർസെല്ലുലാർ കമ്മ്യൂണിക്കേഷന് സഹായിക്കുന്നു. So sliding of these hydrophobic sub units against each other, അതായത് സ്ലൈഡിങ് ആണ്. നമുക്ക് മോളിക്യൂൾസിൻ്റെ മൂവ്മെൻറ്റിനനുസരിച്ചിട്ട് എന്ത് ചെയ്യാം, ഈ സബ് യൂണിറ്റ് അല്ലെങ്കിൽ ഓരോന്ന് ഈ ഹൈഡ്രോഫോബിക് സബ് യൂണിറ്റ് എന്ത് ചെയ്യുന്നുണ്ട്, ഈ കണക്ഷൻസ് എന്ന് പറഞ്ഞാൽ സ്ലൈഡ് ചെയ്ത് നിൽക്കുക. ഓക്കെ, അതായത് ഫിലമെൻ്ററി പ്രോട്ടീൻസ് ആണ് ഈ കണക്ഷൻസ്. ഈ കണക്ഷൻസ് ഡിഫറെൻറ്റ് മോളിക്യൂൾസിനെ മൂവ് ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട്. Okay, thank you.